പോകാറുണ്ടോ?
ഏ ഇല്ല,
പള്ളിയിലൊക്കെ പോകാറുണ്ടോ? ഇല്ല, പോയില്ല. വിശ്വാസിയല്ല.
ഏത്തിസ്റ്റ് ആണ്, ബട്ട് കൺഫ്യൂസ്ഡ് ഏത്തിസ്റ്റാ.
ആ.
ഇനിയിപ്പൊ ഉണ്ടെങ്കിൽ നമ്മൾ വെറുതെ വേണ്ടാന്ന് വെക്കണ്ട.
എന്ത് ചെയ്യൂല്ലേ?
ആ, ഉണ്ടെങ്കിൽ എന്ത് ചെയ്യൂല്ലേ?
മരിച്ചു കഴിയുമ്പോ അറിയാൻ പറ്റുള്ളൂ.
ആ, അതാണ് പ്രശ്നം.
അത് പ്രശ്നമാണ്. ശരി.
അല്ല മറീന, ഈ പള്ളിയിലൊക്കെ പോവില്ലെന്ന് പറഞ്ഞില്ലേ?
ഉണ്ടല്ലേ?
എത്ര ചെറുപ്പം മുതലേ പോവില്ല?
പോയില്ല എന്ന് പറഞ്ഞ ഫങ്ഷൻസ് ഒക്കെ വരുമ്പോ
അല്ല, ഈ ചെറുപ്പം മുതലേ ഈ പ്രേയേഴ്സിനൊന്നും പോകാറില്ല അങ്ങനെ?
പോവാറുണ്ട്.
പോ-
ഞാനൊരു പ്ലസ് ടു വരെ എപ്പോഴും പള്ളിയിലായിരുന്നു, കൊയറിലുണ്ടായിരുന്നു.
ആ.
അപ്പൊ ഞാനും പപ്പയും ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ പള്ളിയിൽ പോകുമ്പോൾ എനിക്ക് പപ്പ ഞാനും കൂടെ കൊയറിലുണ്ടായിരുന്നു. അപ്പൊ പപ്പ മരിച്ചപ്പോ പിന്നെ പോകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, നമ്മളവിടെ നിന്ന് പാടി സമയത്ത് ഒരാൾ നമ്മുടെ കൂടെ ഇല്ല എന്നുള്ള സാധനം. അപ്പൊ പിന്നെ എന്തെങ്കിലും ഒക്കേഷൻസ് വരുമ്പോൾ മാത്രമേ പോവാറുള്ളൂ.
എപ്പ
മറിയുടെ ബാഗ് നന്നായിട്ടുണ്ടല്ലോ, ഏതാ ബ്രാൻഡ്?
എപ്പ- കുമ്പസരിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല, അച്ഛനെ വെറുതെ പേടിപ്പിക്കണ്ട. ഇല്ല, ഞാൻ കുമ്പസരിച്ചില്ല. ഒന്നാമത്തെ കേസ് എനിക്ക് കുമ്പസരിക്കുന്ന പ്രാർത്ഥനകൾ ഓർമ്മയില്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ എൻ്റെ ആൻറ്റി എന്നെ കൊല്ലും, ശരിക്കും എന്നെ കൊല്ലും നിങ്ങൾ ഈ കണ്ടിട്ട് കഴിഞ്ഞാൽ. കാരണം ആൻറ്റി ഭയങ്കര വിശ്വാസിയാണ്. ഞാൻ കുമ്പസരിച്ചിട്ടൊരു പത്ത് വർഷത്തിന്റെ മുകളിലായിട്ടുണ്ടാവും. എനിക്ക് പ്രാർത്ഥനകൾ അറിയില്ല. പിന്നെ എനിക്ക് ആരെയും വിശ്വാസമില്ല. പിന്നെ അതിന് വലിയ പാപങ്ങൾ ഞാൻ ചെയ്തിട്ടില്ല
ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടില്ലാന്ന് ഞാൻ വലിയ പാപങ്ങളൊന്നും ചെയ്തിട്ടില്ല, അത്ര വലിയ പാപിയൊന്നുമല്ല ഞാൻ. പിന്നെ അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് വലിയ പാപം എന്താ?
നല്ല ചെറിയ പാപങ്ങൾ.
അത് ചിലപ്പോ ഞാൻ ചെയ്തിട്ടുണ്ടാവും.
ആദ്യം ആദ്യ പാപം.
ചെറിയ പാപങ്ങൾ, ചെറിയ കള്ളത്തരം പറയലുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെറിയ പാപങ്ങൾ. എന്താ അത് സൈഡിൽ നിന്നൊരു പാർല. ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാലോ, അതൊന്നും വലിയ പാപങ്ങളല്ലല്ലോ. അതൊക്കെ
ആദ്യമായിട്ട് ചെയ്ത പാപം എന്താ?
ആദ്യ പാപം.
ആദ്യ പാപം അതെനിക്ക് ഓർമ്മയില്ല.
അല്ല, അത് അത് ഓർമ്മ വേണ്ട, അത് ഓൾറെഡി
എന്തേലും ആയിരിക്കും, ഏതെങ്കിലും കൊച്ചിന്റെ മോന്തൊക്കെ ഒരെണ്ണം കൊടുത്തിട്ടൊക്കെ ഉണ്ടാവും. അതൊക്കെ ചിലപ്പോ ചെറുപ്പത്തിൽ നമ്മൾ ചെയ്യുന്ന പാപങ്ങളാണ്.
തമിഴിലേക്കൊക്കെ പോകാത്തെന്താ?
വിളിക്കാത്തോണ്ട്
അവിടെ വരെ പോയിട്ട് പോരും.
അവിടേക്ക് വിളിച്ചിട്ടില്ല. വിളിച്ചാലല്ലേ പോകാൻ പറ്റുള്ളൂ. എനിക്ക് തമിഴിൽ ആരും കാര്യമായിട്ട് അറിയില്ല.
അല്ല, അങ്ങോട്ടേക്ക് ഓഡിഷനൊക്കെ കൊടുത്തൂടെ?
എവിടെയാ കൊടുക്കണ്ടേ?
അതുപോലും അറിയില്ലേ?
അല്ല, സീരിയസ്ലി സ്പീക്കിംഗ് എനിക്ക് അങ്ങനെ കണക്ഷൻസ് ഇല്ല തമിഴില്. പിന്നെ വിളിക്കണത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഓഡിഷൻസ് വരും, ചിലത് വർക്കൗട്ട് ആവും, ചിലത് ഈ ലുക്ക് കാരണം വർക്കൗട്ട് ആവില്ല. പിന്നെ അങ്ങനെ ഒരു എന്നെ മെറീനേനെ എന്ന് പറഞ്ഞ് വന്ന് വിളിക്കുന്ന അങ്ങനെ ആരും വന്ന് വിളിച്ചിട്ടുമില്ല. ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ നല്ല എന്തെങ്കിലും വരുവാണെങ്കിൽ പിന്നെ ഇതൊക്കെ ഒരു സമയമല്ലേ അല്ലേ?
ഫസ്റ്റ് ഫസ്റ്റ് പടത്തിന്റെ സ്ട്രഗിള് എന്തായിരുന്നു? ആദ്യമായിട്ട് ഫസ്റ്റ് മുഖം കാണിക്കാൻ വേണ്ടി.
ചിലപ്പോ ഉണ്ടാവും, ചിലപ്പോ പറയാൻ പറ്റില്ല. ചിലപ്പോ ഫസ്റ്റ് തന്നെ ഏതെങ്കിലും വലിയ പടത്തിൽ കിട്ടിയാലോ, നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അതല്ല, മെറീനയുടെ ഫസ്റ്റ് സിനിമ, അതിനെ കുറിച്ചുള്ള സ്ട്രഗിൾ എന്തായിരുന്നു? അതിലേക്ക് വരാനുള്ള ഒരു സ്ട്രഗിൾ എന്തായിരുന്നു?
അത് പ്രത്യേകിച്ച് സ്ട്രഗിൾ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ മോഡലിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് പരസ്യങ്ങൾ ചെയ്യുമായിരുന്നു.
ഇല്ല അല്ലേ?
പരസ്യത്തിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരാൾ ത്രൂ ആണ് ഞാൻ ആദ്യ സിനിമ ചെയ്യണത്. ആദ്യത്തെ പടം സംസാരം ആരോഗ്യത്തിന് ഹാനികരം.
ഉം.
അത് മറ്റേ മാരി എന്ന് പറഞ്ഞ സിനിമയല്ലേ തമിഴില്, അതിന്റെ ഡയറക്ടർ ഡയറക്ട് ചെയ്ത പടം, വലിയ പടം.
മലയാളവും ത- തമിഴുമായിട്ട് ദുൽഖറിന്റെ.
ആ ആ ബൈലിംഗ്വൽ. അപ്പൊ അതിൽ ഡി ക്യൂവിന്റെ കൂടെ കോമ്പിനേഷൻ സീനായിരുന്നു എൻ്റെ ആദ്യത്തെ പടം. അപ്പൊ അതൊരു സ്ട്രഗിൾ ആയിട്ട് എനിക്ക് തോന്നിയില്ല, കാരണം എനിക്ക് അറിയില്ലായിരുന്നു എന്താ സംഭവം എന്ന്.
അത് തമിഴ്നാട്ടിൽ വിജയിച്ചോ ആ പടം?
ആണോ?
വിജയിച്ചോ? എനിക്കറിയില്ല. അത് മലയാളത്തിൽ ഭയങ്കര ഫ്ലോപ്പായിരുന്നു.
എനിക്ക് എനിക്കും അറിഞ്ഞൂടാ, എനിക്കറിയില്ല. ആണോ? ആ, എനിക്കറിയില്ല അത്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കി, ആ സിനിമയുടെ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ആളുകൾ സംസാരിക്കാതെ മാസ്ക് ഇട്ട് അങ്ങനെയല്ലേ. ബട്ട് നമ്മൾ കൊറോണ വന്നപ്പോ ഏകദേശം അതേപോലെ ആയിരുന്നില്ലേ എല്ലാവരും ക്വാറന്റൈനിലിരുന്ന്.
അതെ.
സോ മേ ബി ഫ്യൂച്ചർ നേരിട്ട്, I mean കുറച്ച് മുമ്പേ ഫോഴ്സി ചെയ്തിട്ട് പുള്ളി ചെയ്തൊരു സിനിമയായിരിക്കും. അത് ആ ടൈമിൽ വർക്ക്ഔട്ട് ആയില്ല.
നിങ്ങളിപ്പോ ഞാൻ ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ സിനിമ ഇല്ല തമിഴിലില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സങ്കടപ്പെടുത്തിക്കൊള്ളത്.
സെറ്റായോ?
മറീന, ഈ മറീന ഈ ലിപ് ലോക്ക് സീൻസിനോട് എന്തെങ്കിലും സീൻസ് വന്നു കഴിഞ്ഞാൽ, മീൻസ് സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്താണെങ്കിൽ ചെയ്യുമോ?
ഏ ആര് ചെയ്യും? ഞാനോ?
ആ, ഡിമാൻഡ്, സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്ന.
അങ്ങനത്തെ സ്ക്രിപ്റ്റ് എന്നിലേക്ക് വന്നിട്ടില്ല. പിന്നെ എനിക്ക് കംഫർട്ടബിൾ അല്ലെങ്കിൽ ഞാൻ ചെയ്യില്ല, അത്രേ. ഈ ഇന്റിമേറ്റ് സീൻസിന് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾക്കൊരു പേഴ്സണൽ ആർട്ടിസ്റ്റ് ആണ്, നമ്മൾ എന്തും ചെയ്യും എന്നുള്ള അല്ലെങ്കിൽ ഏത് റോള് ചെയ്യും എന്നുള്ള മൈൻഡ് സെറ്റിൽ ഇരിക്കുന്ന ഒരാളല്ല ഞാൻ. ചിലപ്പോൾ എനിക്ക് ഞാൻ ആ, അഭിനയിക്കുന്ന വ്യക്തിയായിട്ട് ചിലപ്പോൾ എനിക്കത് വേറൊരു പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ബ്ലോക്കോ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ ചെയ്യില്ല. ഇപ്പൊ നമ്മളൊരു ഭയങ്കര ആ, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് അങ്ങനത്തെ ഒരു സീൻ പെർസീവ് ചെയ്ത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവരുടെ ഇടയിൽ ഒരു ഇന്റിമസി നമ്മൾ വർക്കൗട്ട് ചെയ്യണമല്ലോ. ഞാനത് ചെയ്യുന്ന വ്യക്തിയായിട്ട് ഒരു ആക്ടറായിട്ട് എനിക്കത് വർക്കൗട്ട് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ സാർ എനിക്ക് കംഫർട്ടബിൾ അല്ല എന്ന് പറയുമായിരിക്കും. കാരണം അത് ഞാൻ ചെയ്താലും സ്ക്രീനിൽ അത് ചിലപ്പോൾ സക്സസ്ഫുൾ ആവില്ല.
ഈ
പിന്നെ ഫ- ഏ, മറീനയുടെ രൂപമാറ്റം ആണ് ആൾക്കാർ ചോദിക്കുന്നത്. ആദ്യത്തെ സിനിമയിൽ നിന്ന് ഒരു എന്താ പറയുക, ഒരു കളർ മീൻസ് എത്ര ഒരു വ- ഒരു സർജറിക്ക് ശേഷം എന്തൊക്കെയോ സർജറി ചെയ്തതിന് ശേഷം രൂപമാറ്റം ഉണ്ടായെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ശരിയാണ്?
എനിക്ക് ഞാൻ എന്ത് സർജറി ചെയ്യാനാ?
അല്ല, അങ്ങനെ കേട്ടിട്ടുണ്ട്, ശരിയാണോ?
സർജറി ചെയ്ത് നന്നാവില്ലേ ചെയ്യുന്ന ആൾക്കാരെ? എന്നെ സംബന്ധിച്ച് ഞാൻ തടി വെച്ചല്ലേ ഇരിക്കുന്നത്. എന്ത് സർജറി താങ്കൾ ഉദ്ദേശിച്ചത്?
അതെ, ലിപ്പിനൊക്കെ സർജറി ചെയ്തിട്ടുണ്ടെന്ന്.
ഇല്ല.
ഇല്ല.
അപ്പൊ താങ്കൾ എന്നെ പണ്ട് കണ്ടിട്ടില്ലല്ലോ?
അ- അ, പണ്ട് കണ്ടിട്ടുണ്ട്. പണ്ട് ഇത്ര നിറമില്ലായിരുന്നു.
ആണോ?
അതെ.
അത് ചിലപ്പോ നമ്മൾ സ്ഥിരമായിട്ട് ഞാൻ ആ, ഞാൻ അത്ര നിറ കോൺഷ്യസ് ആയിട്ടുള്ള ആളല്ല, ട്രീറ്റ്മെന്റ് എടുക്കുന്ന ഒരാളല്ല, ആ, ശരിക്കും ഞാൻ അങ്ങനെയല്ല, അങ്ങനത്തെ ഒരാളെ അല്ല.
മെറീന അമ്മ
പക്ഷെ സൺസ്ക്രീൻ യൂസ് ചെയ്യാറുണ്ട്. അതിലൊക്കെ ഈ ഓരോ ഹൈ ഹൈലറോണിക് ആസിഡ് എന്നൊക്കെ പറഞ്ഞ കണ്ടന്റ് ഉണ്ട്. പിന്നെ മേക്കപ്പ് സ്ഥിരമായിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ടോണിൽ ഡിഫറൻസ് ഉണ്ടാവും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അത് അത് ആ ചേഞ്ച് ആയിരിക്കും, അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഞാൻ ചെയ്തിട്ടില്ല.
ഈ ഗ്ലൂട്ടാത്തയോണൊന്നും യൂസ്
ഇല്ല, ചെയ്തിട്ടില്ല. ഗ്ലൂട്ടത്തൈൻ എൻ്റെ ബോഡിയിൽ വർക്ക് ആവുമെന്ന് എനിക്ക് തോന്നൂല. കാരണം കുറെ പേര് പാളിയത് എനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ. പിന്നെ അത് അല്ല, പാളിയത് ഞാൻ കേട്ടിട്ടുണ്ടെന്ന്.
പാളിന്ന് പറഞ്ഞാൽ എന്തായിരുന്നു പാളിച്ച? അത് I mean
കാരണം ചില ആൾക്കാർക്ക് അത് വർക്കൗട്ട് ആവില്ല. ഗ്ലൂട്ടത്തൈൻ എടുത്തു കഴിഞ്ഞാൽ അതിനെന്തോ റേഷ്യോ ഒക്കെ ഉണ്ട്. പിന്നെ അതിന്റെ കൂടെ വേറെ എന്തൊക്കെയോ ആഡ് ചെയ്തിട്ടൊക്കെ വേണം ഗ്ലൂട്ടത്തൈൻ എടുക്കാൻ. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആ- പിന്നെ ഭയങ്കര പൈസയാണ് അതിനൊക്കെ, ആഹ് ഒത്തിരി എക്സ്പെൻസീവ്. എൻ്റെ എൻ്റെ
അല്ല, വേറെ എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ അവർക്ക്?
അത് ഇതുവരെ അറിയില്ല ആൾക്കാർക്ക്. ആക്ച്വലി വെളുക്കുന്നത് അതിന്റെ ഒരു സൈഡ് എഫക്റ്റ് ആണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം എൻ്റെ ചേട്ടൻ്റെ വൈഫ് നേഴ്സാ, പുള്ളിക്കാരി ഒരു എസ്തറ്റിക് ക്ലിനിക്കിലെ നേഴ്സ്. അപ്പൊ ചേച്ചി പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്, മിക്ക ആൾക്കാർക്കും വരുന്നതിലൊരു പത്ത് പേര് വന്നാൽ ചിലപ്പോൾ ഒരു എട്ട് പേർക്കൊക്കെ റിസൾട്ട് ഉള്ളൂ, ബാക്കി രണ്ട് പേർ വർക്കൗട്ട് ആവില്ല. ചിലപ്പോൾ ആ രണ്ട് പേരിലുള്ള ആളായിരിക്കും ഞാൻ. അതുകൊണ്ട് എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ. ആൻഡ് എന്ത് നമ്മൾ നാച്ചുറൽ അല്ലാതെ ചെയ്താലും ചിലപ്പോൾ നമുക്ക് പണി പാളും എന്നുള്ളൊരു മോസ്റ്റ്ലി ഞാനിപ്പോൾ ഈ ജഗള സിനിമയിൽ തന്നെ ഞാൻ വർക്കൗട്ട് ചെയ്ത് മെലിയ മെലിഞ്ഞിട്ടുള്ളതാണ്, വെയിറ്റ് കുറച്ചിട്ടുള്ളതാണ്. പിന്നെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് ഉണ്ടമോളായതാണ്.
ഈ അമ്മയിലെ ഇതില് മറീനനെ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല, ഞാൻ
അമ്മയിൽ ജോയിൻ ചെയ്തില്ല.
ആ ഞാനിപ്പോ ആക്ച്വലി ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് അവർ വെരിഫൈ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അൻസിബ വിളിച്ചു പറഞ്ഞു. ഞാൻ മോസ്റ്റ്ലി അടുത്ത് തന്നെ ജോയിൻ ചെയ്യും.
ഏതെങ്കിലും സ്ഥാനത്തിലേക്ക് ആഗ്രഹമുണ്ടോ?
ഇല്ല.
ഒരു മെമ്പർ എന്ന് മാത്രം.
ആ, ഞാൻ അങ്ങനെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ആളാന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ലാലേട്ടൻ പ്രസിഡന്റ് ആവണമെന്ന് ആഗ്രഹമുണ്ടോ?
ഏ
ലാലേട്ടൻ പ്രസിഡന്റ് ആവണമെന്ന് ആഗ്രഹമുണ്ടോ അമ്മയുടെ?
ആഗ്രഹം
ഉണ്ട്, ഭയങ്കര ആഗ്രഹമാണ്.
ആ ഭയങ്കര ആഗ്രഹം പറഞ്ഞാൽ ഞാനിങ്ങനെ, അതായത് നമ്മളൊരു ആ, നമ്മളെ ഐഡലായിട്ട് കാണുന്ന ഒരാൾ തന്നെയാണ്. അപ്പൊ അദ്ദേഹം ഒരു ടീമിനെ നയിക്കുക എന്നുള്ളത് നല്ല നല്ലതായിരിക്കും തോന്നി. എനിക്ക് വീട്ടിൽ പോകണം.
ജഗള മിണ്ടിയിട്ടില്ല.
എടാ, ബൈ the by പറഞ്ഞ പോലെ ആർക്കെങ്കിലും കല്യാണം കഴിക്കാൻ താല്പര്യം
പറയണതോ?
ആരെ?
ആര് ആരെ? മെറീനനെയാ?
മാട്രിമോണിയിൽ എന്നെ.
ഏ, ഇത് എന്നെ ഇത്ര ഓപ്പൺ ആയിട്ട് പറയുന്നേ?
ആ,
കമ്മീഷൻ തരുമോ?
അതിനെന്താ?
ഓ ചേച്ചി, ആണെ കിട്ടും
ബെനിഫിറ്റ് എന്താ? എന്താ ബെനിഫിറ്റ്?
എന്നെ കല്യാണം കഴിച്ചാൽ അയാൾക്കൊരു ബെനിഫിറ്റ് കിട്ടുമല്ലോ, അതാണ് അവൻ ഉദ്ദേശിച്ചത്.
ആ,
അതെന്താന്ന്?
ശബരിയാണോ ഉദ്ദേശിച്ചേ?
ഇത്ര ഇത്ര അതെ, ഇത്ര ഫീൽഡ്,
ശബരിയാക്കി. ഫീൽഡ് ഔട്ടായ സൂപ്പർ
പണിക്ക് പോണ്ട.
അതെ, ഫീൽഡ് ഔട്ടായ ഒരു നല്ലൊരു കുട്ടീനെ പരിചയപ്പെടാൻ പറ്റിയില്ലെന്ന് ചിന്തിച്ചൂടെ, അല്ലേ?
ചെക്കനെ മെറീനെ നോക്കുവോ? ചെക്കൻ ജോലിക്കൊന്നും പോണ്ട.
ഞാൻ എന്തിനാ അവനെ നോക്കണം? അവൻ അവനെ തന്നെ നോക്കിക്കൂടെ?
അല്ല, ജോലിക്കൊന്നും പോണ്ട.
ഏ
ചെക്കൻ ജോലി ജോലിക്കൊന്നും പോകണ്ട. വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നാ മതി. മെറീന നോക്കും ചെലവും കാര്യങ്ങളൊക്കെ.
ഞാൻ ചെയ്യുന്ന പോലെ തന്നെ അവനും ചെയ്തോട്ടെ. അവൻ ജോലിക്ക് പോട്ടെ, അവൻ അവന്റെ കാര്യങ്ങൾ നോക്കട്ടെ. ഞാൻ എന്റെ ജോലിക്ക് പോയി ഞാൻ എന്റെ കാര്യങ്ങൾ നോക്കും. വീട്ടിലെ കാര്യങ്ങൾ അവൻ
അങ്ങനെയാണെങ്കിൽ രണ്ട് വീട്ടിൽ നിന്നാ പോരെ?
അവൻ ഉദ്ദേശിച്ചേ അവൻ ഉദ്ദേശിച്ചതേ പണി പണിക്ക് പോ.
അല്ലെ, അങ്ങനെയാണെങ്കിൽ രണ്ട് രണ്ട് വീട്ടിൽ നിന്നാ പോരെ? എന്തിനാ ഒന്നിച്ചിരിക്കണേ?
മതി, ആർക്കാ താല്പര്യം?
അല്ല, മെറീന പറഞ്ഞില്ലേ? മെറീന ആർക്കാ ഇത്ര
മതി. അവൻ അവന്റെ വീട്ടിൽ പോയി പത്ത് ദിവസം നിൽക്കട്ടെ, അമ്മേനെയൊക്കെ കണ്ടിട്ട്.
മെറീന അതായത്
സംബന്ധിച്ച് ഞാൻ പറയുന്ന കാര്യങ്ങൾ ബോധത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും ആ, മനസ്സിലാക്കുന്ന ഒരാളായി മതി.
ഉം. അപ്പൊ രണ്ടെണ്ണം അടിക്കുന്ന ആളെ മെറീന കെട്ടില്ല എന്നാണ് അർത്ഥം. ബോധമില്ലാത്ത ആളെ എന്നല്ല ഉദ്ദേശിക്കണത്.
രണ്ടെണ്ണം അടിക്കുന്ന ബോധമുള്ള ആൾക്കാരെ എനിക്കറിയാലോ. രണ്ടെണ്ണം അടിക്കുമ്പോഴത്തേക്കും ബോധമില്ലാന്ന് എങ്ങനെയാ പറയണേ?
അപ്പൊ ഒരു അഞ്ചെണ്ണം അടിച്ച് ബോധം പോയാല് പിന്നെ
ആ, അപ്പൊ അങ്ങനെയുള്ള ഒരാളോട് ഞാൻ എന്തിനാ സംസാരിക്കാൻ പോകുന്നത്? അതൊരു പോയിന്റ് ആണല്ലോ.
കല്യാണം അടിപൊളി സർക്കാർ തരുന്നല്ലേ, പിന്നെ നമുക്ക് എന്താ പിടിച്ചാ?
ആ, ആ സീനാണോ?
പിന്നല്ലാണ്ട്.
ആ, അപ്പൊ സർക്കാർ കുറച്ച് പാരസെറ്റമോളും അതൊക്കെ തരുന്നുണ്ട്, അതൊക്കെ നീ വാങ്ങി വിഴുങ്ങോ?
ആവശ്യമുള്ളപ്പോ ഞാൻ കഴിക്കാറുണ്ട്.
കുറച്ച് പിന്നെ ആട്ടിൻ കണ്ടില്ലേ?
മറീനയുടെ ഫോട്ടോ ഉണ്ട്. ഉണ്ടോ? ഉണ്ടോ? ആണോ? ശരിക്കും ഉണ്ടോ?
ആക്ച്വലി ഉണ്ടായിരുന്നു, ടിൻഡറിലുണ്ടായിരുന്നു.
ഉണ്ടല്ലേ? ഞാൻ സെർച്ച് ചെയ്തപ്പം കണ്ടതാ ചോദിച്ചത്.
അപ്പൊ ഒരു പത്ത് പത്ത് ഏ ആണോ?
ആ,
ഇവനെല്ലാ ഡേറ്റിംഗ് ആപ്പിലും ഉണ്ട്.
ലൈക്ക് എന്തായിരുന്നു?
പക്ഷേ ഏ ലൈക്ക് ചെയ്തോ?
ലൈക്ക് എന്തായിരുന്നു? ലൈക്ക്
റെഡി ടു മിങ്കിൾ ലൈക്ക് കൊടുത്തിരുന്നു അവൻ.
ഇതൊക്കെ ഇപ്പൊ സംഭവം ഒന്ന് ഞാൻ ടിൻഡർ ഇൻസ്റ്റാൾ ചെയ്തു.
ആ.
എന്നിട്ട് ഞാൻ ജസ്റ്റ് ടിൻഡറിൽ പ്രൊഫൈലൊക്കെ വെരിഫൈ ചെയ്തു. അപ്പൊ അതിലുള്ള പിള്ളേർ എന്ത് ചെയ്യുന്നു, എന്റെ പ്രൊഫൈൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഇൻസ്റ്റയിൽ മെസ്സേജ്, ചേച്ചി ചേച്ചിയുടെ ഏതോ ഫേക്ക് അക്കൗണ്ട് ഉണ്ടെന്ന്. അതോടുകൂടെ പിന്നെ ഞാൻ ആ
ഒറിജിനൽ ആയിരുന്നു അത്.
അല്ല, അത് അത് അവിടെ ജോയിൻ ചെയ്ത് എന്താ ഗുണം എന്താ ഉള്ളത്?
അയ്യോടാ.
എനിക്കറിയാം. അല്ല, അങ്ങനല്ല, ഞാൻ ഞാൻ ഇതുവരെ അങ്ങനെ അങ്ങനത്തെ ആപ്പുകളിലൊന്നും ചെയ്തിട്ടില്ല.
ആ പിന്നെ നീ എന്താ ചെയ്തിട്ടുള്ളത്? എന്താ
ഞാൻ വേറെ വേറെ വലുതാ
വലുത് എന്ന് പറഞ്ഞാ എന്താ?
പറ.
ഇത് കഴിയാതൊക്കെ പോലീസ് പിടിക്കരുത് കേട്ടാ.
ടിൻഡറിന്റെ മുകളില്
നീ ചെയ്തിരിക്കണം എന്താന്ന് ഞാൻ കേക്കട്ടെ, അത് പറ.
അത് വേറെ, അതല്ല ഞാൻ ഈ
അത് പുറത്ത് പറയാൻ പറ്റില്ല. അത് ഇതിനകത്ത് പറയാൻ പറ്റില്ല.
ഈ ആപ്പുകളിലൊക്കെ ഇപ്പൊ ഒരുപാട് ഒരുപാട് നടിമാരിങ്ങനെ ചെയ്യുന്നുണ്ട്, പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, പ്രൊമോട്ട് ചെയ്യുന്നുണ്ടല്ലോ, അരികയിൽ വരൂ അരികെ വരാന്നൊക്കെ പറഞ്ഞിട്ടെ.
എങ്ങനെ അത് എങ്ങനെ അറിയണ നിനക്ക്? ആ പ്രൊമോഷൻ ചെയ്യാം. ആ
അപ്പൊ അത് എങ്ങനെയാണ്
ഈ അരികയിലും അങ്ങനെ കുറെ ആപ്പുകളിൽ വന്നിട്ട് കല്യാണം കഴിച്ചിട്ടുള്ള എത്രയോ കേസുകൾ ഈ ഉം, മറ്റേ
നമ്മൾ എന്തിനാ ശരിക്കും ഇതിനൊക്കെ ചെയ്യുന്നത്? എന്തിനാ?
കല്യാണം കഴിക്കണ്ട.
അയ്യോടാ പാവടാ, എന്നൊരു ഫോട്ടോ ഇതിന്റെ തമ്പ്നെയിലായിട്ട് വെക്കടാ, എന്തിനാന്ന് പറഞ്ഞിട്ട്. എടാ ആൾക്കാരോട് സംസാരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും.
ഓ, അത്രേ ഉള്ളൂ, സംസാരം മാത്രമേ ഉള്ളൂ.
ആ
അല്ല, ഡേറ്റിംഗ് ആപ്സ് ഒക്കെ പൂട്ടി പോവാന്ന് കേൾക്കുന്നത്, ആൾക്കാരില്ല, കസ്റ്റമേഴ്സ് ഇല്ല.
ആ, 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 ആണോ? അറിയാലേ എത്ര ആപ്പ് പൂട്ടി
അവിടെ അതൊന്നും അല്ലാതെ
അവന്റെ
ആണോ? ഈ ഡേറ്റ് ചെയ്യുന്നില്ല, കല്യാണം കഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞൊരു വിഷയമാണോ? ആണോ?
പറയുന്നത് അങ്ങനത്തെ ഒരു ഇതല്ലല്ലോ, സ്പിരിച്വൽ ആയിട്ട് പോകാനുള്ള പരിപാടിയാണോ?
എന്തല്ല സ്പിരിച്വൽ
ഏ
സ്പിരിച്വൽ എന്ന് ഉദ്ദേശിച്ചത് എന്താ?
ദിവസവും കുരിശ് വരച്ച് സമാധാനത്തോടുകൂടി കിടന്നു.
സന്യാസത്തിലൊക്കെ
സന്യാസമല്ല സ്പിരിച്വൽ.
അല്ലേ?
അങ്ങനെയല്ല, സ്പിരിച്വാലിറ്റി ഫോളോ ചെയ്യുന്ന എത്ര പേര് കല്യാണം കഴിച്ച കുടുംബമായിട്ടുള്ളതുണ്ട്. എന്നെ സംബന്ധിച്ച് എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരാൾ, വളരെ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അത് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ, ബോധമുള്ള ഒരാൾ ഒക്കെ കല്യാണം കഴിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ആ ബോധം മെ- മെറീനയ്ക്ക് വേണമെന്ന് അയാൾ വാശി പിടിച്ചാലോ?
ആ ആഗ്രഹിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ മാത്രം ഞങ്ങൾ തമ്മിൽ ഈ പറഞ്ഞ പോലെ ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാവുള്ളൂ. എന്നെ കണ്ട ബോധമില്ലെന്ന് തോന്നുന്നു
അല്ലേ, ചുമ്മാ ചോദിച്ചാ.
അപ്പൊ ഈ കല്യാണം കഴിക്കുന്ന ആൾക്കാർ ആളുടെ ആളുടെ മനസ്സ് അല്ലെങ്കിൽ അല്ല സോറി മാറി ആളുടെ ഇത് അറിയാൻ വേണ്ടി എന്താ ചെയ്യപ്പോ?
ആൾക്കാരുടെ.
സംസാരിക്കുക, എത്ര ദിവസം സംസാരിച്ചാൽ അറിയാൻ പറ്റും?
അതൊരു കോഴ്സായിട്ട് കൺസിഡർ ചെയ്യണം എന്നാണോ മറ്റേ?
അല്ല ഇപ്പൊ ഈ ആൾക്കാരെ അപ്പൊ അതുകൊണ്ട് ആൾക്കാർ ലിവിങ് ടുഗദർ എടുക്കണതേ ഇങ്ങനെ ആളെ പറ്റി അറിഞ്ഞിട്ട് കല്യാണം കഴിക്കാൻ വേണ്ടിയാണ്.
അല്ല അങ്ങനെയല്ല, നല്ല സുഹൃത്തുക്കൾ ഉണ്ടാവില്ലേ? ഇല്ല, ചിലപ്പോ എൻ്റെ ലൈഫിൽ ഞാൻ എനിക്കൊരു അഞ്ചാറ് വർഷം പരിചയമുള്ള എൻ്റെ ഒരു സുഹൃത്ത് ചിലപ്പോൾ എന്നോട് കല്യാണം കഴിച്ചാലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം നമ്മൾ ആ നമ്മളൊരു ഫ്രണ്ടിൻ്റെ അടുത്ത് എങ്ങനെയാണ് സംസാരിക്കുക, നമുക്കൊരു ലിമിറ്റും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പൊ അതൊരു കല്യാണത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ ഭാവി ഫ്യൂച്ചർ അയാളുടെ കൂടെ സ്പെൻഡ് ചെയ്യേണ്ടതല്ലേ, നമ്മൾ ആ രീതിയിൽ സംസാരിക്കുമായിരിക്കും.
ആറ് വർഷമായ ലൈനിലുണ്ട് ഒരാള് അല്ലേ?
പിന്നെ ചിലപ്പോ ഉണ്ടാവാം.
ഓ
ആ,
പണി പാളി അമ്മ ഇപ്പൊ വിളിക്കും, ആരടിയത്?
ഏ, സ്വ- ഇഷ്ടം തുറന്ന് പറഞ്ഞിട്ടുണ്ടോ
ഇല്ല അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, ഇല്ലില്ല,
അം-
പരസ്പരം?
ഇല്ലടാ, തുറന്ന്
അമ്മയുടെ
അവരൊന്നും
പറഞ്ഞിട്ടില്ല. നിങ്ങൾ
പെറ്റാണോ?
പറയണില്ല, അതാണ്.
സഹായിക്കോ?
അമ്മയുടെ പെറ്റാണോ?
പിന്നെ ഞങ്ങള് വായിക്കാം, സീരിയസ്ലി.
അമ്മയുടെ പെറ്റോ? ഏ ഒരിക്കലുമല്ല. അമ്മ അമ്മ ഞാൻ നല്ല സഹോദരികളെ പോലെ ജീവിക്കും.
മറീനൊക്കെ ഇപ്പൊ ആദ്യം ആദ്യം ഉണ്ടായ ഇതൊക്കെ പോയില്ലേ എല്ലാരും
ആ പോയിടാ,
ആദ്യം ഉണ്ടായത്.
റിലേഷൻഷിപ്പ്?
റിലേഷൻ പറ്റിച്ചു.
ആ, അതാ.
പറ്റിച്ചു. ആരാ തേച്ചേ?
തേച്ച്
ആരെന്ന് പറയില്ല.
അല്ല മറീനാണോ തേച്ചത് അതോ മറ്റേ ആ ചങ്ങായിയാണോ തേച്ചത്?
തേച്ച് തേച്ച് രണ്ടുപേരും കൂടി ഒരുമിച്ച് തേച്ചു അങ്ങോട്ട്.
എന്നെ തേച്ചു, എന്നെ തേച്ചു.
ഏ
ഏ
കാരണം എന്താ പറഞ്ഞേ?
ഏ
കാരണം എന്താ പറഞ്ഞേ?
ബോധം പോയി.
അപ്പൊ പുള്ളിക്കാരന് ബോധം ഉണ്ടായിരുന്നു എന്നാണോ?
കാരണം കാരണമൊന്നും പറഞ്ഞില്ല.
ആ
ആ ഈ പ്രേമത്തിലെ പോലെ മറ്റേ അൽഫോൺസ് പുത്രൻ ചോദിക്കില്ലേ എന്താ എന്തിനാ അടിക്കണെന്ന് അറിയില്ല, അതേപോലത്തെ ഒരു ട്രാജഡി ആയിരുന്നു ഇത്.
ആ ആളിത് കണ്ടിട്ട് കരയുന്നുണ്ടാവും.
ആ മുണ്ടമ്പുരിയാണ് അവൻ, മോട്ടിവേഷൻ വീഡിയോ ഇട്ട് നടക്കുന്നുണ്ട്.
അൽത്താഫാണോ?
ഇനി നിങ്ങൾ കണ്ടുപിടിച്ചോളൂ. ആ
Motivation video,
മറ്റേ അഭിഷാദ്
തപ്പി എടുത്താൽ ആളെ നിങ്ങൾ തപ്പി എടുത്താൽ നിങ്ങൾക്ക് ഞാൻ അവാർഡ് തരും.
മൈത്രേയനാണോ?
അയ്യോ.
ഞാൻ ആക്ച്വലി മൈത്രേയൻ ഫാനാണ്.
ആണോ?
ആണല്ലേ?
ഞാൻ ആൾ ഭയങ്കര നോളജ് വൈസ് ഭയങ്കര എന്താ ഭയങ്കര ഇന്റലിജന്റ് ആയിട്ടുള്ള
ചുമ്മാ അടിച്ചാട്ടോ.
പുള്ളി പറഞ്ഞ കഞ്ചാവ് ഇതൊക്കെ സുല- സുലഭമാക്കണം, ആൾക്കാർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു.
ഒരാളാണ്.
അതിനൊക്കെ സപ്പോർട്ട് ചെയ്യണം.
ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല പുള്ളിയുടെ സംസാരത്തിൽ നിന്ന് എടുക്കുന്നത്. ഞാൻ എടുക്കുന്നത് പുള്ളി നാ- എന്താ പറയാ, ജനറലായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളിൽ കൂടുതൽ ഇന്റലിജന്റ് ആയിട്ട് പുള്ളി ഭയങ്കരമായിട്ട് കാര്യങ്ങൾ സംസാരിക്കും.
സയൻസ് പരമായിട്ട് കാര്യങ്ങൾ.
ഒരാൾ ഇത്ര ഒരാൾ ഇത്രയും അയാളുടെ ബുദ്ധി ഇത്രയും ഇന്റലക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാന്ന് പറയുന്നത്, പിന്നെ സംസാരിക്കുന്നത് കേൾക്കാനും ഭയങ്കര രസമല്ലേ?
കേക്ക്
അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഒരു ഫാനാണ് ഞാൻ. ഞാൻ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ എപ്പോഴും ആലോചിക്കും മൈത്രേയൻ സാറുമായിട്ടൊരു ആ, ഒരു ഒരു മീറ്റപ്പ് അല്ല, ലൈക്ക് നമ്മളൊരു ഇന്റർവ്യൂവിലോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ ചിലപ്പം എനിക്ക് തിരിച്ച് സംസാരിക്കാനുള്ള അത്ര നോളജ് ഇല്ലാത്ത ഒരു രീതിയിൽ എന്നെ ഫീൽ ചെയ്തിട്ടുണ്ട് എനിക്ക് പലപ്പോഴും.
മീറ്റപ്പ്.
ബട്ട്
മൈത്രേയന് രാഹുൽ ഈശ്വരായിട്ട് ഒരു ഡിബേറ്റ് ആഗ്രഹിക്കുന്നുണ്ടോ? ചുമ്മാ ഒരു രസം.
അത് അവരാഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്, വളരെ ആഗ്രഹമുണ്ട്.
ചേട്ടൻ ആഗ്രഹമുണ്ടോ? എന്തിന് എന്തിന്റെ ബേസിലാണ് ചേട്ടൻ അത് പറഞ്ഞത്?
അത് രണ്ട് തരത്തിലുള്ള ഒരു ഡിബേറ്റ് നമുക്ക് കേൾക്കാൻ പറ്റും.
എന്ത്?
പല ജില്ല അത് രാഹുൽ അല്ല, രാഹുൽ ഈശ്വറിന്റെയും സി രവീന്ദ്രന്റെ ഒക്കെ ഡിബേറ്റ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും.
അപ്പൊ മൈത്രേയൻ സാറിന്റെ പോയിന്റ് ഓഫ് വ്യൂ
അതുപോലെ ഒരു കുറെ നോളജ് നമുക്കും കിട്ടും,
അതില
ആണോ?
അവരിൽ നിന്ന് കുറെ കിട്ടും നമുക്ക്.
അതില അതില അതിലെന്തിനാ ഈ മറിയനെ പിടിച്ചിക്കണെന്ന് എന്താ
ആ,
മറിയില്ലല്ലോ അതില്,
അല്ലേ?
നീ എന്റെ സുഹൃത്താണടാ. ഞാൻ എന്തിനാ അതില്?
മറീനില്ല, മറീനില്ലേ, അവര് രണ്ടുപേരുള്ളൂ.
അപ്പൊ അത് കാര്യം
ആ, ഇവളോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ശരിയാ.
എന്നോട് പറഞ്ഞ ഞാൻ ആ പഞ്ചായത്തിലെ ഇല്ലാത്ത ആളാണ്.
മറീനെ വിളിച്ചു നോക്കട്ടെ, നിങ്ങൾ
അപ്പൊ ഇത് ഇതോടുകൂടി എന്റെ കല്യാണം കഴിയുമായിരിക്കുമല്ലോ നിങ്ങൾ കാരണം.
എല്ലാം ഫിക്സ്.
വരന്റെ പ്രത്യേകത എന്നാ? എന്തൊക്കെയാ ഉദ്ദേശിക്കുന്ന വരൻ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, വ- വ- ഇല്ല, അങ്ങനെയൊന്നുമില്ല.
സുമുഖനും സുന്ദരനും.
എനിക്ക് സുമുഖനാവണം സുന്ദരനാവണമെന്നില്ല.
ജോലി വേണോ?
ഏ ജോലി അവനവന്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള വരുമാനം ഉണ്ടാക്കുന്ന ഒരാളായിരിക്കണം.
ജോലി.
എന്നെ നോക്കണം എന്നൊന്നും ഞാൻ പറയില്ല. എനിക്ക് അത്യാവശ്യം ഞാൻ ജോലി ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഇതൊന്നുമില്ല. പിന്നെ ഒത്തു പോകാൻ പറ്റണം. അപ്പോൾ നമ്മളൊരു ഡിസിഷൻ എടുക്കുമ്പോൾ നമ്മൾ ഫ്യൂച്ചർ പ്ലാൻ ചെയ്യുന്നത് ആ ആ വ്യക്തിയുടെ കൂടെ ആയിരിക്കുമല്ലോ, അല്ലേ? അങ്ങനെയല്ലേ? സമാ എൻ്റെ എൻ്റെ അച്ഛനൊക്കെ ഈ പറഞ്ഞ പോലെ, ആ, അച്ഛനും അമ്മയൊക്കെ ജീവിക്കുമ്പോൾ ഞാൻ എപ്പോഴും കണ്ടിട്ടുണ്ട് വളരെ കം- സമാധാനത്തിൽ വളരെ പീസ്ഫുൾ ആയിട്ട് പോകുന്ന ലൈഫ്. അപ്പൊ അവരങ്ങനെ അടിപിടി ബഹളങ്ങളൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല എൻ്റെ ലൈഫിൽ. അപ്പോൾ അങ്ങനെ ഒരാളാണെങ്കിൽ ലോട്ടറി എന്നുള്ള രീതിയിലാണ് ഞാൻ അതിനെ കൺസിഡർ ചെയ്യുന്നത്.
ആ, ഒരുപക്ഷെ അച്ഛനമ്മേനെക്കാളും കൂടുതൽ ഞങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ട് നിങ്ങളെ പറ്റി, നിങ്ങളുടെ ഭാവിയെ പറ്റി, ഭാവിയെ പറ്റി, അല്ലെങ്കിൽ കല്യാണ ആ അല്ലെ കല്യാണത്തെ പറ്റിയൊക്കെ ഞങ്ങൾ ഇത്ര.
എന്നെ പറ്റിയോ? എന്റെ ഭാവിനെ പറ്റിട്ടോ? ചേട്ടാ, അതെ, നിങ്ങൾ ചോദിച്ചില്ലേ? ശരിക്കും പറഞ്ഞ എന്റെ വീട്ടിൽ നിന്ന് പോലും ചോദിക്കുന്നില്ല.
അല്ല, കല്യാണം കഴിഞ്ഞ ഫീൽഡ് ഔട്ട് ആവുന്ന, സിനിമയിൽ ഫീൽഡ് ഔട്ട് ആവുന്ന ഒരു
ഞാൻ അല്ലെങ്കിൽ ഫീൽഡ് ഔട്ട്.
അപ്പൊ നേരത്തെ പറഞ്ഞു.
അല്ല, ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഫീൽഡ് ഔട്ട് ഫീൽഡ് എന്ന് പറഞ്ഞൊരു കാര്യമില്ലല്ലോ.
ഫീൽഡോട്ട് ആളെ പിന്നെയും ഫീൽഡാക്കാൻ പറ്റും
വിളിച്ചു വരുത്തി നിങ്ങൾ ഫീൽഡ് ഔട്ട് ആക്കരുത്.
അപ്പൊ നേരത്തെ പറഞ്ഞ തള്ളായിരുന്നല്ലേ പത്ത് വർഷമായിട്ട് ഞാൻ.
അല്ല, ഞാൻ പത്ത് വർഷമായിട്ട് ഞാൻ എനിക്ക് തോന്നുന്നു പത്ത് മുപ്പത്തഞ്ച് സിനിമയോളം ഞാൻ ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ട്
പക്ഷെ
ഫീൽഡ് ഔട്ടാണ്.
ഫീൽഡോട്ട്.
പക്ഷെ എനിക്ക് ഞാന് സത്യം നമ്മൾ നമ്മളെ കുറച്ച് കാണരുതെന്ന് പറയും.
ഇനിയും പോയി ഇനി നൂറ് സിനിമകൾ ഞങ്ങൾ ചെയ്യും, പക്ഷെ ഫീൽഡ് ഔട്ട്.
ശരിക്കും ഫീൽഡ് ഔട്ടായി സിനിമ ചെയ്തോണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ പോലെ എന്നെ ഫീൽ ചെയ്യിപ്പിക്കരുത്, എനിക്ക് സങ്കടം വന്നിട്ട്.
മറീന ഇത്ര സിമ്പിളാന്ന് ഇപ്പൊ ആൾക്കാർക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
ഞാൻ അത്ര സിമ്പിൾ അല്ല, ഞാൻ ഇച്ചിരി കോംപ്ലിക്കേറ്റഡ്.
വേറെന്താ ചെയ്യുന്നത്? മോഡലിംഗ് ചെയ്യുന്നുണ്ടോ?
ആ അത് ചെയ്യണ്ടേട്ടാ, അതിൽ നിന്നാണ് ഞാൻ ജീവിച്ചത്, വരുമാനം മുന്നോട്ട് പോകുന്ന ജീവിതമാർഗം.
മെറീനെ കുറെ ആഡൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതൊക്കെ കാണാറുണ്ടോ?
ആ അതെ അതെ, അത്
ആടാ.
അതന്നെ അതന്നെ അതെ, അങ്ങനെയാണ് ഇപ്പൊ ജീവിച്ചു പോകുന്നത്, അരി വേവുന്നത്.
അതാണ്
അപ്പം അതെ, എന്തായിരുന്നു നമ്മൾ ചോദിച്ചത്?
എ- എത്ര മറീന എത്ര വരെ പഠിച്ചു?
അയ്യോ, പഠിച്ചതൊക്കെ കണക്കിന് ഡിഗ്രി ബി കോം ചെയ്തു, എന്നിട്ട് പിന്നെ ആ കംപ്ലീറ്റ് ചെയ്തു.
കംപ്ലീറ്റ് ചെയ്തോ?
പിന്നെ സിനിമ മോഡലിംഗ് എന്ന് പറഞ്ഞിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് പാരലലി, ക്യാപ്ചർ ഡേയ്സ് എന്ന് പറഞ്ഞിട്ടൊരു കേരള ടൂറിസം ബേസ് ചെയ്തിട്ടുള്ള കമ്പനിയിൽ അതിന്റെ മാർക്കറ്റിംഗ് ഹെഡാണ്, പി ആർ ആൻഡ് മാർക്കറ്റിംഗ്.
ഈ
വലിയ പൈസക്കാരിയാ.
അതെ അതെ, പൈസ ഒരുപാടുണ്ടായിട്ട് എന്താ ചെയ്യും?
ഇത്രയും ചെയ്ത സിനിമകളിലെല്ലാം ഈ മുടി തന്നെയല്ലേ ഉപയോഗിച്ചത്?
അല്ല ചമ്മി ചമ്മി.
അതല്ല, ഈ ചുരുണ്ട് ചുരുണ്ട മുടി, ചുരുണ്ട മുടി അല്ലേ?
അല്ല അല്ല, സിനിമ കണ്ടിട്ടില്ലല്ലേ എന്റെ ഒരു സിനിമ?
സ്ട്രൈറ്റ് ഉണ്ടോ?
ഇങ്ങോട്ട് വന്നേ.
നൂറ്റമ്പത്
മുപ്പത് പടം ചെയ്തു.
നിങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ വലിയ വലിയ ഹിറ്റ്, ഞാൻ ഈ വലിയ സ്റ്റാർസിന്റെ പടങ്ങൾ കാണുന്നതിന് വരെ എന്റെ ഒക്കെ പടങ്ങൾ.
നൂറ്റമ്പത് സിനിമ ഞങ്ങള് വലിയ സ്റ്റാർസിന്റെ പടങ്ങൾ ഞങ്ങളെല്ലാം കണ്ടിട്ടില്ല.
ആ അപ്പൊ കുഴപ്പമില്ല.
എന്തായാലും കൂടുതൽ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇല്ല, thank you. ഞാൻ സ്ട്രേറ്റ് ഹെയറിലൊക്കെ പടം ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് വേറെ ഏതോ ആർട്ടിസ്റ്റ് ആണെന്നായിരിക്കും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവുക.
അതാണ് മെറീന വരുമ്പോ ഞങ്ങക്ക് ഈ മുടി വേണം.
അപ്പൊ ഇതിപ്പോ ഇത് നിങ്ങൾ കാണണം കേട്ടോ, അതിൽ എന്റെ മുടിയില്ല, മുടിയില്ലാത്തോണ്ട് ഈ പടം സിനിമ ഞാൻ
ഇത് അല്ലേ? ഈ സിനിമ നല്ല സിനിമയാ.
നല്ലൊരു കണ്ടന്റ് പോയി.
അല്ല, ഈ സിനിമയുടെ ഒരു പറയട്ടെ എന്താ
ആ പശ്ചാത്തലം ഭയങ്കര അടിപൊളിയാണ്. ആ പറഞ്ഞോ.
ഇതിപ്പോ ഞാൻ പുള്ളിന്റെ ഇന്റർവ്യൂ എടുക്കും.
ഈ സിനിമ എനിക്ക് വയസ്സ് കുറവുള്ളപ്പോ ചെയ്തതായിരുന്നു.
ഏ അല്ലല്ല, അതെന്താ അങ്ങനെ? അങ്ങനെയൊന്നുമില്ല.
ടു ഇയേഴ്സ് ബാക്ക് ഷൂട്ട് കഴിഞ്ഞല്ലേ?
ഏ ആ യാ ടു ഇയേഴ്സ്.
ടു ഇയേഴ്സ്.
അപ്പൊ രണ്ടു വർഷം കൊണ്ട് ഒരാൾക്ക് വയസ്സായി ഫീൽഡ് ഔട്ടാന്ന് പറഞ്ഞ സങ്കടപ്പെടുത്തി, കല്യാണം കഴിച്ചില്ല എന്ന് പറഞ്ഞു പോരാതിന് വയസ്സായി എന്നും കൂടെ പറയില്ല നിങ്ങള്.
കംപ്ലീറ്റ്.
മ- മ- മറീന മ-
പക്ഷെ എന്നെ എന്നെ തകർക്കാൻ പറ്റില്ല, എന്നെ ഒരിക്കലും തകർക്കാൻ പറ്റില്ല.
വേറെ ഏത്
മ- മറീന
കഴിയും, പക്ഷേ
നടിയില്ലേ, വേറെ ഏത് ഏത് നടി ഇതൊക്കെ കേട്ടിരിക്കുമല്ലേ ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള മറീന.
കരയാൻ ഏ ഞാൻ കേട്ടിരിക്കും.
വേറെ ആർക്കും പറയാൻ പറ്റില്ല.
വീട്ടിൽ പോയി പൊട്ടിക്കറിയോ?
മല
ഏയ് ഇല്ല, ഒരിക്കലും ഇല്ല.
മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ ആരാണെന്നാണ് അഭിപ്രായം?
ചുമ്മാ പറയാതെ ഒരു പ്രോത്സാഹിപ്പിച്ച് കൊല്ലല്ലേ.
അല്ല,
ലേഡീസ് സൂപ്പർ സ്റ്റാർ മലയാളത്തിൽ ആരാണ്?
ആരാണെന്നാണ് അഭിപ്രായം?
മൂന്ന് പേരെ പറയാം. ഉർവശി ചേച്ചി, മഞ്ജു ചേച്ചി, നയൻതാര.
നയൻതാര മലയാളത്തില് സൂപ്പർ
നയൻതാര ഇല്ലല്ലോ തമിഴ്നാട്ടിൽ.
നയൻതാര മലയാളത്തിൽ.
മലയാള നടിയല്ലേ?
ആണോ? അതെ, മലയാളത്തിൽ നിന്ന് പോയ.
വിരമിച്ചു വിരമിച്ചു.
അല്ല, നയൻതാര എന്ന് പറയുമ്പോ തമിഴല്ലേ?
അക്ക ഉയർ ഞാൻ നയൻതാര ഫാൻസ് അളകും കേട്ടോ. ഞാനൊക്കെ
കാ- കാവ്യ മാധവനോ?
കാവ്യ ചേച്ചി അതെ.
ഏ ഇപ്പൊ ശോഭൻ ചേച്ചി,
അപ്പൊ എല്ലാരും ലേഡി സൂപ്പർ സ്റ്റാറാ.
പാർവതി പാർവതി.
ശോഭൻ ചേച്ചി,
പാർവതി തിരുവോത്ത്,
ഏ ആ പാർവതി തിരുവോത്ത്.
ഇപ്പൊ ശോഭൻ ചേച്ചി
അപ്പൊ എല്ലാരും സൂപ്പർ സ്റ്റാർ ആണല്ലോ. സൂപ്പർ സ്റ്റാർ അല്ലാത്ത ആരാന്ന് നോക്കി.
ശോഭൻ
അപ്പൊ ഞാൻ എന്റെ പേര്
ശോഭന, മെറീന.
അങ്ങനെയാണെങ്കിൽ ഇത് പറയാം, ഫീൽഡ് ഔട്ട് ആയ സൂപ്പർ സ്റ്റാർ,
ആരാണ്?
സൂപ്പർ സ്റ്റാർ.
എടാ എന്തൊരവസ്ഥ.
ആണല്ലേ? സൂപ്പർ സ്റ്റാർ
എന്താ അല്ലേ
പക്ഷെ അത്
ആവാൻ എന്തൊക്കെയാ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അത് നമ്മൾ കൊടുക്കണല്ല,
മുപ്പത്തഞ്ച് സിനിമ മിനിമം
അവര് തന്നെ
ഓഡിയൻസ് കൊടുക്കണം.
ചെയ്യണം.
എടുക്കുന്നതാണ്.
അതെ, ഓഡിയൻസ് കൊടുക്കുന്ന ഒരു പദവിയല്ലേ
അല്ല, ഈ പറഞ്ഞ മുപ്പത്തഞ്ച്
എൽദോ,
പ്രേക്ഷകര്?
സിനിമ മിനിമം ചെയ്യണം.
മുപ്പത്തഞ്ച് സിനിമ മിനിമം ചെയ്യണം.
അല്ലാതെ പി ആറും പ്രൊമോഷനും അല്ല അല്ലേ?
ഓ, പ്രിയാരം കൊണ്ടൊന്നും നടക്കൂലേ പരിപാടി. അങ്ങനെയാണെങ്കിൽ എത്രയോ പേര് സൂപ്പർ സ്റ്റാർ ആയില്ലേ.
ഇപ്പൊ ദിലീപേട്ടൻ ജനപ്രിയ നായകൻ കിട്ടിയതേ ദിലീപേട്ടൻ മറ്റേ വഴി കൂടി പോകുമ്പോ എടുത്തതല്ല എല്ലാരും.
ഇത് എളു
അത് ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ ഇനി.
ഏ പ്രാഞ്ചേട്ടല്ലേ പറയുന്നത്, ഇത് എളുപ്പമല്ലട്ടാ.
നീ നീ എന്തിനാ അതൊക്കെ പറയുന്നത്? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
അല്ലേ ഞാൻ പറയാണ്.
അല്ല, മെറീന പറഞ്ഞു എന്ന് പറഞ്ഞാൽ അടിച്ചു കൊടുക്കാനോ.
അയ്യോ, ഞാൻ ഓ അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം. എന്റെ പേരും പറഞ്ഞിട്ടില്ലേ, എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്?
മെറീന എന്ന സൂപ്പർ സ്റ്റാറിനെ ആരും ഉപദ്രവിക്കാൻ പാടില്ല.
എടാ, മെറീന അല്ല, മറീന.
അല്ല, ഇനി എന്നെ
മറീന.
മറീന.
നിങ്ങൾ എന്നെ അണ്ടർ റേറ്റഡ് സ്റ്റാർ എന്ന് വിളിച്ചു, എന്നാലും കുഴപ്പമില്ല. സൂപ്പർ സ്റ്റാർ
മറീനക്ക് ഈ ലേഡി സൂപ്പർ സ്റ്റാറിന് കേൾക്കാൻ ആഗ്രഹമുണ്ട്.
ഇല്ല
നമ്മുടെ മഞ്ജു ചേച്ചിയിലൊക്കെ പറഞ്ഞ പോലെ ആ, നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ മറീന വരുന്നു എന്നൊക്കെ പറയാം, അങ്ങനെ കേൾക്കാൻ താല്പര്യമുണ്ടോ?
ഇല്ല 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 ഇല്ല, അങ്ങനെ
എന്ത് കേൾക്കാനാണ് താല്പര്യം?
ചെറിയ.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ എന്നെ സംബന്ധിച്ച് ഇപ്പൊ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് നിങ്ങൾ പറയുന്നത് എന്തുകൊണ്ടായിരിക്കും? ഒരു ആർട്ടിസ്റ്റ് ഇത്രയും ആൾക്കാരുടെ ഇടയിൽ വന്നു, അത്രയും വേഴ്സറ്റൈൽ ആയിട്ട് അഭിനയിച്ചു, ആ, ഇത്രയും ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ചെയ്തു. അപ്പൊ കൽപ്പന ചേച്ചി, കൽപ്പന ചേച്ചി ഒരു ലേഡി സൂപ്പർ സ്റ്റാർ അല്ലേ?
ഉം.
ആ ഒരു ആ ഒരു കാര്യങ്ങളുണ്ടല്ലോ. എന്നെ സംബന്ധിച്ച് ഞാൻ അത്ര വലിയ വർക്കുകളോ അല്ലെങ്കിൽ അത്രയും വേഴ്സറ്റൈൽഡ് ആയിട്ടുള്ള ഒരുപാട് ക്യാരക്ടേഴ്സ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ എന്നിട്ട് ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ ചിലപ്പോ ഞാൻ ഓക്കെ ചേട്ടാ പറയുമായിരിക്കും. ബട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു.
ഇനി സിനി- ഈ മലയാള സിനിമയിൽ ആരുടെ കൂടെ നായികയായിട്ട് അഭിനയിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു നടന്റെ പേരൊന്ന് പറയാമോ മറീന?
മലയാളത്തില് എടാ ഒത്തിരി പേരുണ്ട്.
അല്ല, എന്നാലും ഒരാളെ പറയാൻ പറഞ്ഞാൽ പെട്ടെന്ന് ഇപ്പൊ എനിക്ക് ആ, ദുൽഖറോട് ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഫഹദിനോട്, അത് അതേപോലെ ഒരു ഒരാളോട് നമുക്ക് തോന്നുമല്ലോ ഇയാളുടെ നായികയായിട്ട് വന്നാൽ എനിക്ക് കുറച്ചും കൂടി ആ, ഒരു സംഭവം ഇഷ്ടം, അഭിനയിക്കുമ്പോ ഒക്കെ ഇമോഷണൽ ഫീലൊക്കെ വരില്ലേ?
ആ, എന്ത് ഞാൻ എപ്പോഴും ആദ്യം ഡി ക്യു പറയുമായിരുന്നു, ലൈക്ക് എല്ലാ ഇന്റർവ്യൂവിലും എനിക്ക് പുള്ളിയുടെ പേഴ്സണാലിറ്റി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ശരിക്കും പറഞ്ഞാൽ മമ്മൂക്കേൻ്റെ കൂടെ, ആ, ലാലേട്ടൻ്റെ കൂടെ, സുരേഷ് സാറിൻ്റെ കൂടെ ഒക്കെ എനിക്ക് അഭിനയിക്കാൻ ആഗ്രഹമുണ്ട് ജനറലി.
ഓക്കെ.
ബട്ട് അത് നടക്കോ നടക്കില്ലേ എന്നുള്ളതൊക്കെ എനിക്കറിയാൻ പാടില്ല. നടന്നു കഴിഞ്ഞാൽ അടുത്ത പരിപാടിക്ക് നമുക്ക് പറയാല്ലേ. നടന്നു.